പൈസക്കരിയിൽ ഭീകരാന്തരീക്ഷം. രാത്രി വീടും വാഹനങ്ങളും അടിച്ചു തകർത്തും വീട്ടുടമയുടെ അടുത്ത ബന്ധുവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചും യുവാവ്. ടൗണിലെ പടിപ്പുര സജിയുടെ വീടിന് നേരെയാണ് ശനിയാഴ്ച രാത്രി 11-ന് അക്രമം നടന്നത്. കുടക്കിച്ചിറ സ്റ്റെബിൻസൺ എന്ന യുവാവ് പ്രകോപനമൊന്നുമില്ലാതെ ആക്രമണം നടത്തുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തതായാണ് പരാതി. സജിയുടെ വീടിന്റെ പ്രധാന വാതിലും ജനൽ ചില്ലുകളും തകർത്തു. രണ്ട് ബൈക്കുകളും കാറിന്റെ ചില്ലുകളും പൂച്ചട്ടികളും തകർത്തിട്ടുണ്ട്. ഒരു മണിക്കൂറോളം സ്റ്റെബിൻസൺ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി നാട്ടുകാർ പറഞ്ഞു. ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. ഓടിക്കൂടിയ നാട്ടുകാർ സ്റ്റെബിൻസനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചതായും എന്നാൽ വേണ്ടത്ര പോലീസുകാരില്ലാത്തതിനാൽ നാളെ നോക്കാമെന്ന് പറഞ്ഞ് പ്രതിയെ പോലീസുകാർ വിട്ടുകളഞ്ഞെന്നും നാട്ടുകാർ ആരോപിച്ചു. അതേസമയം സംഭവ സ്ഥലത്തു നിന്ന് കടന്ന സ്റ്റെബിൻസൺ ഒളിവിൽ പോയതായാണ് പോലീസിന്റെ വാദം. തിരിച്ചുവരും, വന്നിട്ട് ബാക്കി തരാമെന്ന് സ്റ്റെബിൻസൺ ഭീഷണിപ്പെടുത്തിയതായും ഇയാൾ ലഹരിയിലാണ് പരാക്രമങ്ങൾ കാട്ടിയതെന്നും നാട്ടുകാർ ആരോപിച്ചു. ഇതോടെ നാട്ടുകാരും അടുത്ത ബന്ധുവായ മനീഷും സജിയുടെ വീട്ടിന് രാത്രി കാവൽ നിന്നു. ഇന്നലെ പുലർച്ചെ 3ഓടെ സ്റ്റെബിൻസന്റെ പിതാവ് സെബാസ്റ്റ്യൻ അപ്രതീക്ഷിതമായി സജിയുടെ വീട്ടിലെത്തുകയും റബ്ബർ വെട്ടാൻ ഉപയോഗിക്കുന്ന കത്തികൊണ്ട് മനീഷിനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തതായാണ് പരാതി. സെബാസ്റ്റ്യനെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ഗുരുതര പരിക്കേറ്റ മനീഷ് തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സെബാസ്റ്റ്യൻ പരിയാരത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. സെബാസ്റ്റ്യനും സ്റ്റെബിൻസനുമെതിരെ മുൻപും പരാതികളുണ്ടായിരുന്നതായി നാട്ടുകാർ ആരോപിച്ചു. സ്ഥലത്ത് കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒരു 11 മണി ആയപ്പോഴത്തേക്കാണ് അവരിവിടെ വരുന്നത്. ഞങ്ങൾ രണ്ടും കിടന്ന് ഉറങ്ങുമായിരുന്നു. രാവിലെ പള്ളിയിലും പോകണം, ഇവക്ക് എനിക്ക് റബ്ബർ വെട്ടാനും പോകണം. അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോഴത്തേക്കാണ് ഭയങ്കര ഒച്ചയോടുകൂടി ഞങ്ങളുടെ ദേഹത്തെ എന്തോ വന്ന് വീഴുന്ന ഇതുകൊണ്ടാണ് ഞാൻ ഞെട്ടി ഉണരുന്നത്. ആ സമയത്ത് ഇവനെ മൊത്തം ജനലും തല്ലി പൊട്ടിച്ചു. വണ്ടിയെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വിട്ട് ഇവിടെ വഴി മുറ്റത്ത് കൊണ്ടിട്ടിട്ട് തീ കത്തിക്കാനായിട്ട് വിളിക്കുകയാണ്. പിന്നെ പോകണമൊക്കെ ആയിട്ട് ഞങ്ങൾ പോലീസിനെ വിളിക്കുന്നത്. പോലീസ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ കതക് തുറന്ന് പുറത്തോട്ട് തന്നെ ഇറങ്ങുന്നത്. അതിന്റെ ഇടയ്ക്ക് കതകെല്ലാം കുത്തിപ്പൊളിച്ച് അവൻ കസേരയെല്ലാം അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ തുറക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോഴത്തേക്ക് അവൻ കസേരയെല്ലാം എടുത്ത് താഴോട്ട് പുറത്തിട്ട് പിന്നെ അടിച്ച് പൊട്ടിക്കുകയും എല്ലാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി കതക് അടച്ച് അകത്തിരിക്കുമായിരുന്നു. അങ്ങനെ പോലീസ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുന്നത് തന്നെ. പിന്നെ രാവിലെ 6:30-ക്ക് വന്നിട്ട് ബാക്കി പ്രകടനം ഇവിടെ ചെയ്തിട്ടാണ്. വണ്ടിയുടെ എല്ലാ വണ്ടിയും കുത്തിപ്പൊട്ടിച്ച് ബാക്കി കൊണ്ട് എല്ലാം വെട്ടി കയറി ഇട്ടേച്ചാണ് പോയിരിക്കുന്നത്. കാറിൻ്റെ ഒറ്റ ഗ്ലാസും ഇല്ല, ലൈറ്റ് ബോണറ്റ് എല്ലാം ഇത് കണക്ക് ബാക്കത്തേക്ക് വെട്ടി മുറിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ സ്കൂട്ടി, ചേട്ടച്ചാറ സ്കൂട്ടി എല്ലാം അത് കണക്ക് തന്നെ കുത്തിപ്പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. കംപ്ലീറ്റ് ചെടിച്ചട്ടിയും കൊണ്ടാണ് ജെല്ലിൻ്റെ പ്രയോഗം മുഴുവൻ നടത്തിയിരിക്കുന്നത്.
ഇങ്ങനെ പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയത്തില്ല. ഞങ്ങൾക്ക്
ഇതിനേക്കാളും മുന്നേ ഒരു 5 വർഷമായിട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് ഈ അനുഭവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നാളും തെറിവിളി മാത്രമേ
അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാക്കുകൊണ്ടുള്ള പ്രയോഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രകടനം.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ
തെറിവിളി ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ലാഞ്ഞു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഞങ്ങൾക്ക് വരുന്നത്.
എപ്പോഴും ഭീഷണിയുണ്ട് അവൻ്റെ ഭാഗത്തുനിന്ന് എന്നെ കൊല്ലും കൊല്ലും എന്നൊക്കെ എപ്പോഴും ഭീഷണിയുണ്ട്.
നിങ്ങളെ കൊല്ലും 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 എന്നാണ് ഭീഷണി എപ്പോഴും. അടുത്തത് നാളെ ഇപ്പം അപ്പുറത്തെ വീട്ടുകാരനാണെന്നത് വെല്ലുവിളിച്ചിട്ടാണ് ആൾ പോയിരിക്കുന്നത്, താഴത്തെ വീട്ടുകാരന്.
ഈ ഗതി പോയാൽ 3 ശവങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പെരയ്ക്കകത്ത് കാണാവുന്നതായിരിക്കും.
4 വർഷം മുന്നേ ഞങ്ങൾ ഇവർക്കെതിരെ പരാതി കൊടുത്തിട്ട് അന്ന് ഞങ്ങൾക്ക് ഇതുപോലെ രാത്രിയിലെല്ലാം വല്ലാത്ത അസഭ്യം പറച്ചിലും കഞ്ചാവടിച്ചിലെല്ലാം കറങ്ങി നടക്കും, ഓട്ടം പരാക്രമം എല്ലാം ആയിരുന്നു. അന്ന് ഞങ്ങൾ വനിതാ സെല്ലിൽ, പിന്നെ പോലീസ് സ്റ്റേഷനിൽ, ചൈൽഡ് ലൈനിലെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഫേവർ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത വീടുകൾ ആക്രമിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടിരിക്കുക. ഞങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി എത്ര ദിവസം ഞങ്ങളത് സഹിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്.